ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ടോക്സിക് ആയിട്ടുള്ള ചില ബന്ധങ്ങളുടെ ഇടയിൽ നമ്മൾ ജീവിക്കേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും അതിനുവേണ്ടി എന്ത് ചെയ്യാം എന്നുള്ളതും ആണ്. അതിനായിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് ഉപയോഗിച്ച ഒരു ട്രിക്കും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒന്നാമത്തെ കാര്യം, നമ്മളെ ചുറ്റിപ്പറ്റിയുള്ള ബന്ധങ്ങളിൽ ചില ബന്ധങ്ങൾ നമ്മുടെ പോസിറ്റീവ് ഹൈലൈറ്റ് ചെയ്യുന്നവരായിരിക്കും, ചില ബന്ധങ്ങൾ നമ്മുടെ നെഗറ്റീവ്സ് ഹൈലൈറ്റ് ചെയ്യുന്നവരായിരിക്കും. പക്ഷെ എന്നാലും ചില നന്മകൾ നമ്മളിൽ നിന്ന് ഉണ്ടാകുമ്പോൾ അവരത് പറയുകയും ചെയ്യും. പക്ഷേ വേറൊരു കൂട്ടരുണ്ട്, അവർ നമ്മൾ എത്രത്തോളം നന്മ മറ്റുള്ളവർക്കോ ആ വ്യക്തികൾക്കോ ചെയ്താലും അവർ നമ്മിലെ നെഗറ്റീവ്സ് മാത്രമേ പറയൂ. ആ പോസിറ്റീവിനെ കൂടെ നെഗറ്റീവ് എങ്ങനെ ആക്കാം എന്നുദ്ദേശിച്ച് ആ ഒരു നെഗറ്റീവ്സ് മാത്രമായിരിക്കും അവർ പറയുന്നത്. അതായത് നമ്മളെപ്പറ്റി കുറ്റം മാത്രമായിരിക്കും അവർ പറയുക. അപ്പൊ ഇങ്ങനെയുള്ള വ്യക്തികളുടെ ഇടയിൽ അല്ലെങ്കിൽ ഇത്തരം ടോക്സിക് ആയിട്ടുള്ള വ്യക്തികളുടെ ഇടയിൽ ജീവിക്കുമ്പോൾ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്ക് കുറേ ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെയുള്ളവരെ എങ്ങനെയാണ് നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നത്? നമ്മുടെ സമാധാനം നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം? ഇത്തരം സന്ദർഭങ്ങളിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, അവര് അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കുറ്റമോ അല്ലെങ്കിൽ നമ്മുടെ സമാധാനക്കേടോ ആണ് ഉണ്ടാക്കുന്നതെങ്കിൽ അവരോട് പരമാവധി പ്രതികരിക്കാതിരിക്കുക, അതായത് ഡിഫൻസീവ് ആകാതിരിക്കുക. കാര്യം അവരുദ്ദേശിക്കുന്നത് ഒന്നേ ഉള്ളൂ, നമ്മിലെ നെഗറ്റീവ്സിനെ. ഒരു വ്യക്തിക്ക് പോസിറ്റീവ് ഉണ്ട്, നെഗറ്റീവും ഉണ്ട്, അല്ലേ? അപ്പം നമ്മിലെ നെഗറ്റീവ്സിനെ ഹൈലൈറ്റ് ചെയ്ത് പുറത്ത് എങ്ങനെയെങ്കിലും കൊണ്ടുവന്ന് അതിനെ മറ്റുള്ളവരുടെ മുൻപിൽ കാണിച്ച് ഈ വ്യക്തി തെറ്റാണ്, ശരിയല്ല എന്ന് കാണിക്കുന്നതാണ്, അല്ലെങ്കിൽ എന്ന് വരുത്തി തീർക്കാനാണ് ഇങ്ങനെയുള്ള വ്യക്തികൾ ശ്രമിക്കുന്നത്. അപ്പോൾ ഒരിക്കലും അവരോട് ഡിഫൻസീവ് ആവാതിരിക്കുക. ഇനി ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അവരോട് സംസാരിക്കേണ്ടി വന്നാൽ, സഹികെട്ട് നമുക്ക് സംസാരിക്കേണ്ടി വന്നാൽ തന്നെ നമ്മൾ എന്താണ് പറയുന്നതെന്ന് നല്ല ബോധത്തോടെ നല്ല ഓർമ്മയുണ്ടായിരിക്കണം നമുക്ക് പിന്നീട് എന്ത് നമ്മൾ പറഞ്ഞു എന്നുള്ളത്. അപ്പോൾ ആ വളരെ കുറച്ച് പറയേണ്ട കാര്യങ്ങൾ മാത്രം പറയുക. കാരണം നമ്മൾ ഓർമ്മയില്ലാതെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഇവര് നമ്മൾ പറഞ്ഞത് മാത്രം എടുത്തിട്ട് അത് നമുക്കെതിരെ ഒരു ആയുധമായിട്ട് പ്രയോഗിക്കും. അതുകൊണ്ട് ഒരിക്കലും പരമാവധി ഇവരോട് ഡിഫൻസീവ് ആവാതിരിക്കുക. കാര്യം ഇവരുടെ നേച്ചർ എന്ന് പറയുന്നത് നമ്മിലെ നെഗറ്റീവ്സിനെ പുറത്ത് കൊണ്ടുവരാനായിട്ട് അവർ എത്രത്തോളം നമ്മളെ ട്രിഗർ ചെയ്യാമോ അത്രത്തോളം അവർ ട്രിഗർ ചെയ്യും. അതുകൊണ്ട് അതിനെ ഡിഫൻസീവ് ആക്കാതെ നോക്കുക. രണ്ടാമത്തെ കാര്യം, പ്രതികരിക്കേണ്ടി വരുമ്പോൾ വളരെ ബോധപൂർവം കോൺഷ്യസ്ലി നമ്മൾ കാര്യങ്ങൾ നല്ല സമാധാനമായിട്ട് പറയുക. ഇനി ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഒരു ഫ്രണ്ട് ഒരു ട്രിക്ക് ഉപയോഗിച്ചു എന്ന്. ഒന്നുമല്ല, അതായത് ഭർത്താവിൻ്റെ വീട്ടിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെയുള്ള സിറ്റുവേഷൻ ഉണ്ടായപ്പോൾ ആ വ്യക്തി ചെയ്തത് എന്താണോ അവർ പറയുന്നത് അതുപോലെ തന്നെ പെരുമാറാൻ തുടങ്ങി. അതായത് കുറ്റം മാത്രം പറയുന്നു, എന്ത് ചെയ്താലും അതിലകത്ത് അതിനകത്ത് നെഗറ്റീവ്സ് മാത്രം പറയുമ്പോൾ പറഞ്ഞപ്പോൾ അത് അതേപടി തന്നെ ഫോളോ ചെയ്തു, ആ നെഗറ്റീവ്സ് തന്നെ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ആ വ്യക്തിക്ക് സമാധാനം ഉണ്ടായി. പക്ഷേ എല്ലാ സാഹചര്യങ്ങളിലും ഇത് ചിലപ്പോൾ വർക്കാവണം എന്നില്ല. അതുകൊണ്ട് ഇങ്ങനെ ഉള്ളവരോട് പരമാവധി ഡിഫൻസീവ് ആകാതെ പ്രതികരിക്കേണ്ടി വരുമ്പോൾ നമ്മൾ ബോധപൂർവം അവരോട് സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. ഒരിക്കലും അവർക്ക് നമ്മളെ നെഗറ്റീവ്സിനെ ഹൈലൈറ്റ് ചെയ്ത് മറ്റുള്ളവരോട് പറയാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കാതിരിക്കുക. Thank you so much.